എടൂർ സ്നേഹഭവൻ കുട്ടികൾക്ക് ഉല്ലാസയാത്രയൊരുക്കി പ്രവാസിയായ ജോയി പാരിക്കാപ്പള്ളി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമേരിക്കയിൽ താമസക്കാരനായ ജോയിയും കുടുംബവും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്.
എടൂർ സ്നേഹഭവനിലെ 17 കുട്ടികൾക്ക് ഒരു ദിവസത്തെ ഉല്ലാസയാത്രയൊരുക്കി അമേരിക്കൻ പ്രവാസി ജോയി പാരിക്കാപ്പള്ളി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അമേരിക്കയിൽ താമസക്കാരനായ ജോയിയും കുടുംബവും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. ഭവനരഹിതർക്ക് വീട് ഉൾപ്പെടെ വെച്ചു നൽകുന്ന അമേരിക്കൻ മലയാളികളുടെ സംഘടനയായ കൈരളിയുടെ പ്രവർത്തകനാണ് ജോയി. ഒരു ദിവസത്തെ ഉല്ലാസയാത്രയിൽ കുട്ടികളോടൊപ്പം എടൂർ ഫൊറാന വികാരി ഫാദർ തോമസ് വടക്കേമുറി, കൈക്കാരനും സിസ്റ്റേഴ്സും അടങ്ങുന്ന സംഘത്തോടൊപ്പം ജോയിയും ചേരുന്നു എന്നതാണ് ഏറെ ആകർഷണം.
ഉല്ലാസത്തിൻ്റെ ഭാഗമായിട്ട് കുഞ്ഞുങ്ങൾക്കും അവിടെ ശുശ്രൂഷ ചെയ്യുന്ന സിസ്റ്റേഴ്സിനുമൊക്കെ ഒരു വൺ ഡേ പിക്നിക്ക് അറേഞ്ച് ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ച് സംസാരിച്ചപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഈ ഇടവകാംഗമായ ജോയിച്ചൻ പാരിക്കാപ്പള്ളി ആണ് ഇങ്ങനെ ഒരു നിർദ്ദേശം വെക്കുകയും അത് സന്തോഷമായിട്ട് സ്വീകരിക്കുകയും ചെയ്തത്. അപ്പം അതിൻ പ്രകാരം ഇന്ന് ഞങ്ങളൊരു ടൂറ് പോവുകയാണ്. ഈ ഒരു ദിവസം മുഴുവൻ ആദ്യമേ ഞങ്ങൾ കണ്ണൂർ ചെല്ലുന്നു. അവിടുന്ന് അവർക്കൊരു ഭക്ഷണമൊക്കെ കഴിഞ്ഞ ശേഷം അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രമെടുക്കുവാനുള്ള ഒരു അവസരമൊരുക്കുന്നു. അതേ തുടർന്ന് ഞങ്ങൾ പറശ്ശിനിക്കടവ് അമ്യൂസ്മെൻറ്റ് പാർക്കിൽ വരുന്നു. മാട്ടൂല് അവിടെ ഒരു സെൻ്ററുണ്ട്, അവിടെയും എത്തിച്ചേരുന്നു. അതെല്ലാം കണ്ട് അമ്യൂസ്മെൻറ്റ് പാർക്കിലെ ഉത്സവ സന്തോഷ ജലത്തിലൂടെയുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് വന്ന് ഫുഡെല്ലാം കഴിച്ച് വൈകുന്നേരം ഒരു സിനിമയും കാണിച്ച് തിരിച്ച് എടൂര് എത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ യാത്ര ചെയ്തിരിക്കുന്നത്. അതിന് ആദ്യമേ തന്നെ ജോയിച്ചിനെയും കുടുംബാംഗങ്ങളെയും നന്ദിയോടുകൂടി ഓർക്കുകയും സിസ്റ്റേഴ്സ് അതുപോലെ ഇതിനെ സഹായിക്കുവാനായിട്ട് കൂടെ വന്നിരിക്കുന്നവരെല്ലാവരെയും നന്ദിയോടുകൂടി ഓർത്തുകൊണ്ട് ഇടവക സമൂഹത്തിൻ്റെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ ഈ യാത്ര കുഞ്ഞുങ്ങളോടൊപ്പം ആരംഭിക്കുകയാണ്.
കുട്ടികൾക്കൊപ്പമുള്ള ഉല്ലാസയാത്രയ്ക്കായി പണം സ്വരൂപിക്കാൻ പ്രത്യേക സമ്പാദ്യപ്പെട്ടി ഒരുക്കിയ ജോയി ദിവസവും തന്റെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത തുക പെട്ടിയിൽ നിക്ഷേപിച്ചാണ് പണം കണ്ടെത്തിയത്.
ഇങ്ങനെയൊരു കാര്യം ചെയ്യാനായിട്ട് സത്യത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾക്ക് മനസ്സ് തോന്നിയത് സത്യത്തിൽ ഞങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നാണ്. വളരെ ചെറുപ്പം മുതലേ ഞങ്ങളുടെ കുടുംബത്തിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ വീട്ടിൽ വരുന്നവർക്ക് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക എന്നുള്ളൊരു ശീലം ഞങ്ങൾ കണ്ടുപിടിച്ചിരുന്നു. ഞങ്ങളുടെ അയൽവാസികളെല്ലാം ഞങ്ങൾ അന്യരായിട്ടല്ല, ഞങ്ങളെല്ലാം ഒരു കുടുംബമായിട്ടാണ് ഞങ്ങളുടെ ചുറ്റുപാടുള്ള ആൾക്കാരെ കണ്ടത്. അവരെല്ലാം ചേർത്ത് നിർത്തുക. അവിടെ മുതലാളി തൊഴിലാളി ബന്ധങ്ങളൊന്നും ഞങ്ങളിലില്ല, ജാതി മതം ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം ഞങ്ങൾക്ക് കുടുംബാംഗങ്ങളായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒത്തുകൂടും, ചായ കുടിക്കും. അതൊക്കെ കണ്ടു വളർന്നുകൊണ്ട് ഞങ്ങൾക്ക് 6 പേർക്കും ഇങ്ങനെയുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതിനോട് വലിയ സന്തോഷം കണ്ടെത്തിയ ആൾക്കാരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സന്തോഷമുള്ളൂ, ഒരു മടിയില്ല. അപ്പോൾ ഞാൻ ഇത് കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യാൻ ഇപ്പം ഇങ്ങനെയൊരു ഈ മക്കളെയും കൊണ്ട് ഇങ്ങനെ പോകാനൊരു യാത്ര പോകാൻ എന്നെ പ്രചോദനം നൽകിയത് സത്യത്തിൽ എൻ്റെ മോട്ടിവേഷൻ ഗോപിനാഥ് മുതുകാട് സാറാണ്.
സാറും ഞാനുമായിട്ടുള്ള ബന്ധവും, സാറ് വീട്ടിൽ വരിക, അമേരിക്കയിൽ വരികയും 2-3 പ്രാവശ്യമൊക്കെ ഞങ്ങൾ വരികയും ഞങ്ങൾ എല്ലാ ആഴ്ചയിലും ഫോണിലൂടെയൊക്കെ ബന്ധപ്പെടുമ്പോൾ സാറ് തീരുമാനിച്ച് ചെയ്യുന്ന പ്രവർത്തികളെല്ലാം കണ്ടപ്പോൾ എനിക്ക് വളരെയധികം ആകാംക്ഷ തോന്നി. ഒരിക്കലും നമുക്ക് മുതുകാട് ഗോപിനാഥ് മുതുകാടാകാൻ പറ്റില്ലെങ്കിൽ ഞാൻ വിചാരിച്ചു എനിക്ക് ജോയി പാരിക്കാപ്പള്ളി ആകാൻ പറ്റുമല്ലോ. അപ്പോൾ എനിക്ക് കിട്ടുന്ന ചെറിയ വീതം കൊണ്ട് ഞാൻ ഈ മക്കളെ കൊണ്ട് ഒരു ദിവസം, ബാക്കി ഇപ്പോൾ രോഗികളെ ചികിത്സിക്കാനും വീട് പണിയാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇവരെ ഒരു വ്യത്യസ്തമായ രീതിയിലായിക്കോട്ടെ, ഇവർക്കൊരു ദിവസം, ഇവർക്ക് കൂടെ പെട്ടതാണ് ഈ ലോകം. പക്ഷേ ഇവർ സ്കൂളും ഈ സ്ഥലവും മാത്രമായിട്ട് ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ഇവർക്ക് ഈ ലോകമുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ വിചാരിച്ചു, എനിക്ക് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ കാളവണ്ടി ആയിരുന്നു എൻ്റെ ചാച്ചൻ. അപ്പോൾ കാളവണ്ടി, ചാച്ചൻ്റെ കാലശേഷം കാളവണ്ടി അടിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ കാരണം. അതിനപ്പുറം ലോകം നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അതുപോരാ, ഇനിയുള്ള മക്കളെല്ലാം ലോകം കാണണം, ഇവർക്ക് ചുറ്റുപാട് കാണണം, ഇവരെ ലോകത്തെന്ത് നടക്കണമെന്ന് ഒരു ദിവസമെങ്കിലും ഇവർക്ക് അവരെ ശുശ്രൂഷിക്കുന്ന സിസ്റ്റേഴ്സിന് വിശ്രമം വേണം എന്നൊരു ആശയം എൻ്റെ മനസ്സിലുണ്ടായപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരു പണം സമാഹരിക്കാൻ ഒരു കുടുക്ക അവിടെ ഉണ്ടാക്കി. അപ്പോൾ അതിൽ ഞങ്ങളുടെ വികാരിയച്ഛനാണ് ആദ്യമായിട്ട് എൻ്റെ കുടുക്കയിലൊരു ചെറിയൊരു സംഭാവന നൽകി. അത് തുടങ്ങി ഞാൻ എല്ലാ ദിവസവും പൈസ അതിൻ്റെ അകത്ത് ശേഖരിക്കും. അപ്പോൾ ആ പൈസ സമാഹരിച്ചാണ് ഇങ്ങനെയൊരു കാര്യത്തിന്, ഉദ്യമത്തിന് വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ ഈ പിള്ളേരോടൊപ്പം ഇന്നൊരു ദിവസം ഉല്ലസിക്കുക, അവർക്ക് വേണ്ടി ഇന്നൊരു ജീവിതം മാറ്റിവെക്കുക എന്നുള്ള ആ വലിയ ഇത് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിച്ച ദൈവം അത് നിറവേറ്റി തന്നു. അച്ഛനോട് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛനെ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ ചേച്ചിമാരോട് പറഞ്ഞു, അവരും സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും, പ്രത്യേകിച്ച് വികാരിയച്ഛനും ഈ ഇടവാങ്ങൾക്കും ഇതിൽ കൈക്കാരനും എല്ലാവർക്കും നന്ദി. ദൈവത്തിന് പ്രത്യേകമായി ആദ്യമായി നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ മാതാപിതാക്കളെ ഞാൻ ഓർക്കുന്നു. എന്നെ സഹായിച്ച എല്ലാവരെയും, എനിക്ക് അമേരിക്കയിൽ പോകാൻ അവസരം തന്നവരെയും എല്ലാം ഞാൻ നന്ദിയോടെ ഈ നിമിഷം ഓർക്കുകയാണ്.